പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? പണിയെല്ലാം നേരത്തെ നിർത്തി കേട്ടോ, അതുകൊണ്ടെല്ലാം സമയം തെറ്റിയാണ്. പ്ലാമഴ, ഇടി മഴ. എന്നാ ഇടിയെന്നറിയോ? പെരുമഴയും. അതുകൊണ്ട് ഇന്നത്തെ കാപ്പി കൂടി കുളിയെല്ലാം കഴിഞ്ഞ് നേരത്തെ വീട്ടിൽ കയറി. അതുകൊണ്ട് ഇന്നത്തെ കാപ്പി കൂടി ഇവിടെയായി. ഇന്ന് ഒരു ബ്രൂ കോഫി കുടിച്ചേക്കാന്നൊരു തോന്നൽ. കുറേ കാലം ഒരു ബ്രൂ കോഫി കുടിക്കണം, ബ്രൂ കോഫി കുടിക്കണം എന്നുള്ളത്. അപ്പം ചില മോട്ടിവേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു ടേബിളിൻ്റെ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് ഒരു കാപ്പി കുടിക്കുമ്പോഴായിരിക്കും നമുക്ക് പല കാര്യങ്ങളും ചിന്തയിൽ വരിക. അതായത് ഒരു ബിസിനസ്സാവാം, ഇല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും നല്ലൊരു കാര്യങ്ങൾ പ്രവർത്തനം തുടങ്ങുന്നതിനെക്കുറിച്ചായിരിക്കാം, ഒരു എന്ന് അല്ലെങ്കിൽ നല്ലൊരു തീരുമാനം എടുക്കുന്നതിനായിരിക്കാം. രണ്ട് ടേബിളിൻ്റെ അല്ല ഒരു ടേബിളിൻ്റെ അപ്പുറവും ഇപ്പുറവും ഇരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് വരുന്ന ആശയങ്ങളാണ് എന്താ പറയുക ഒരു ചായ കുടിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അങ്ങനെ പല പല കോടീശ്വരന്മാരും പല പല കാര്യങ്ങളിലേക്ക് നീങ്ങിയവരും പല ബിസിനസ് തുടങ്ങിയവരും പല ജീവിതങ്ങൾ കെട്ടിപ്പടുത്തിയവരും ഒക്കെയുണ്ട് ഒരു ചായ ടേബിളിന് മുമ്പിൽ. അതുപോലെ ഇന്നത്തെ ചായ അല്ലെങ്കിൽ കാപ്പി നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ദിനമാകട്ടെ. അപ്പോൾ ഇന്നത്തെ കടിയെന്ന് പറയാൻ രണ്ട് മൂന്ന് കടിയുണ്ട് കേട്ടോ. ഒന്ന് ഇതാ കോന്തിയുണ്ട്, മധുരക്കോന്തിയാണ്, വേണ്ട ഒരെണ്ണം മറ്റു മതി. പിന്നെ ഇഷ്ടമുള്ളൊരു വേറൊരു സാധനം കൂടിയുണ്ട്, കടലമുട്ടായി ഉണ്ട്. അപ്പം മധുരം കുറയ്ക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതായത് ഷുഗർ പിടിച്ച് ചാകണ്ടല്ലോ, അതും കൂടെ നോക്കുക. അപ്പം പെരുമഴയത്തുള്ള സ്നേഹത്തോടെയുള്ള ഒരു കാപ്പിയാവട്ടെ എല്ലാവർക്കും. എല്ലാവരോടും നല്ലൊരു ദിനവും ഈ ദിനം വരെ നമ്മളെ കാത്തു സംരക്ഷിച്ച ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയുള്ള മുന്നോട്ടുള്ള സമയങ്ങളെല്ലാം നമുക്ക് നല്ലതായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരോടും ബൈ ബൈ.